ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലായിടത്തും മഴയാണല്ലേ? മഴക്കാലത്ത് എൻ്റെ ഒരു പ്രധാന വിനോദമാണ് ഇതെനിക്ക് കൂൺ ശേഖരിക്കുക എന്നുള്ളത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ എൻ്റെ പറമ്പിലെല്ലാം ചുറ്റി നടന്ന് ആവശ്യത്തിനുള്ള കൂണുകൾ പറിച്ചെടുക്കാറുണ്ട്. സ്ഥിരമായി കൂൺ പിടിക്കുന്ന ഏരിയ ഞങ്ങളുടെ പറമ്പിലുണ്ട്. അവിടെ അല്പം ചിതൽപ്പുറ്റൊക്കെ ഉള്ളൊരു ഏരിയയാണ്. സാധാരണ ചിതൽപ്പുറ്റുള്ള ഏരിയയിലൊക്കെയാണ് കൂൺ ഇത് കണക്ക് ശരിക്കും പിടിക്കുന്നത്. ഇത് ഈ വട്ടം മഴ കഴിഞ്ഞിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ കൂണാണ്. കൂൺ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ ഭക്ഷ്യയോഗ്യമായ കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല വിഷമുള്ളതും കഴിക്കാൻ ഒട്ടും കൊള്ളാത്തതൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീട്ടിന് ചുറ്റുമൊക്കെ ഇതിനൊക്കെ കൂൺ കിട്ടുക നിങ്ങൾ നേരെ പോയി പിച്ചി അത് കറിയൊന്നും വെക്കരുത്. വീട്ടിലുള്ള മുതിർന്നവരുടെ അഭിപ്രായം ചോദിച്ച് മാത്രം ഇതൊക്കെ ഭക്ഷ്യയോഗ്യമാക്കുക. ഇത് എനിക്ക് സ്ഥിരം പിച്ചുന്നതുകൊണ്ട് നമുക്ക് അറിയാവുന്നൊരു കൂണാണ്. ഇത് ഭക്ഷ്യയോഗ്യമായ ഒരു കൂണാണ്. നിങ്ങളെപ്പോഴും ഇത് കണക്ക് പിച്ചുമ്പോൾ കൂടുതൽ സൂക്ഷിക്കുക. അതണക്ക് തന്നെ ഇത് നമുക്ക് മഴ പെയ്യുമ്പോഴാണ് നല്ല കണക്കിത് കിട്ടുന്നത്. കൂൺ നമുക്കല്ലാതെ ആർട്ടിഫിഷ്യൽ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എന്നാൽ ഇത് കണക്ക് നാടൻ കുമ്പളൊന്നും അത് കണക്ക് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെതായിട്ട് ടേസ്റ്റ് എപ്പോഴും ഇത് കണക്ക് മണ്ണിൽ പിടിക്കുന്ന നാടൻ കൂണുകൾക്കാണ്. ഇത് കണക്കാണ് അത് ആദ്യം ഇരിക്കുന്നത്. പിന്നീട് ഇത് വിടർന്ന് വരും. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ ഞാൻ പറിച്ചെടുക്കാനാണ് പതിവ്. കാരണം ഇത് കണക്ക് വിരിഞ്ഞ് വന്നതിന് കൂടുതൽ സമയമൊന്നും ഇത് നിൽക്കാറില്ല. പെട്ടെന്ന് തന്നെ ഇതിൽ പുഴുവിൻ്റെയും മറ്റിൻ്റെയും ആക്രമണം വരും. നമ്മളെത്തുന്നതിന് മുമ്പ് തന്നെ അത് ഭൂമിയുടെ അവകാശികൾ അതിനെ ഭക്ഷ്യയോഗ്യമായി മാറ്റിയിരിക്കും. അതുകൊണ്ട് കാണുമ്പോൾ തന്നെ നമ്മളത് പിച്ചെടുത്ത് വെക്കാറാണ് പതിവ്. ഇത് കണക്ക് നല്ല രീതിയിൽ വിരിഞ്ഞ് വിടർന്ന് വരുന്ന ഒരു കൂണാണിത്. പക്ഷേ ഇത് കാണുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല കൂണാണെന്ന് ആ വിടർന്ന് നിൽക്കുന്നത് ഞാനത് കാണിച്ചു തരാം. ഞാനൊക്കെ പറിച്ച് അതിൻ്റെ അടിഭാഗം നോക്കുമ്പോഴത്തേന് ഇതൊക്കെ നിറച്ചത് പുഴുവാണ്. എപ്പോഴും നിനക്കൊക്കെ കൂൺ കിട്ടുമ്പോൾ അതിൻ്റെ അടിഭാഗം വേണം നോക്കാൻ. അതിൻ്റെ അകത്ത് ഇത് കണക്ക് നിറച്ച് പുഴുവായിരിക്കും. ഇത് വിടർന്ന് അധികം ദിവസമൊന്നും ആയതായിരിക്കത്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ദിവസം. ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ കൂൺ പെട്ടെന്ന് നശിച്ചു പോകും. കണക്ക് പുഴു മൊത്തം കയറി അത് നശിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും നല്ല കൂൺ മാത്രം എടുക്കുക. ഇതിൻ്റെ അടിഭാഗം നല്ല വെളുത്തിരിക്കുന്ന കൂൺ മാത്രം നോക്കുക. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ കൂൺ കണ്ടുപിടിക്കാൻ അല്പം പാടാണ്. ചില സമയങ്ങളിലാണ് ഇത് ഒരുമിച്ച് പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പല സൈഡിലായിട്ടായിരിക്കും പിടിക്കുന്നത്. അതുകണക്ക് തന്നെ ഈ ഇലയുടെ അടിയിലും അതിനൊരു കരിയിലയുടെ നിറമൊക്കെ ആയതുകൊണ്ട് കാണാനും പോലും പാടാണ്. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതെനിക്ക് നല്ല വൈറ്റായിട്ടിരിക്കുന്ന വേണം നമ്മൾ പാചകം ചെയ്യാനായിട്ട് എടുക്കാൻ. ഇങ്ങനെ ഈ കിട്ടുന്ന കൂൺ നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ട് വേണം പാചകം ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് മാത്രം വേണം ഈ കൂണൊക്കെ പിച്ചി ഉപയോഗിക്കാൻ. നല്ല വിഷമുള്ള കൂണും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.